Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് നിന്നും രണ്ട് കിലോമീറ്ററോളം മാറി, കോട്ടയം ബസ് റോഡിൽ നിന്നും മുന്നൂറ്റമ്പത് മീറ്ററോളം മാറി, രണ്ട് ഏക്കർ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന മൂന്ന് ബെഡ്റൂം വാർക്ക വീടിൻ്റെയും വീഡിയോ ആണ്. നല്ല മനോഹരമായ സ്ഥലവും വീടുമാണ്. വീടൊന്ന് മൊത്തം രണ്ട് വർഷം മുമ്പ് റിനോവേഷൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. ഒരു വീടിന് വേണ്ട എല്ലാവിധ ആദായങ്ങളും ഈ പുരയിടത്തിലുണ്ട്. മുറ്റത്തിന് നല്ല ഏരിയ ഉണ്ട്. അഞ്ചോ ആറോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ആവശ്യത്തിനുള്ള നാളികേരം ഈ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. മൊത്തം റിനോവേഷൻ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഇതാണ് സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ഏതാണ്ട് രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. പുറത്ത് ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. കുറച്ച് ടാപ്പിംഗ് ആയ മരമാണ് ഈ പറമ്പിലുള്ളത്. ഏതാണ്ട് ഇരുന്നൂറ് മരത്തോളം ഉണ്ട് റബ്ബർ മരങ്ങൾ. ജാതി, കവുങ്ങൊക്കെ എക്സ്ട്രാ ഉണ്ട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്ന വീടാണ്. ഇരുപത് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് വീടാണ്. ഇതിന് ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. രണ്ടേക്കർ വീടും കൂടി ഒന്ന് അറുപത് ചോദിക്കുന്നു. പഞ്ചായത്ത് റോഡിൻ്റെ നല്ല ഫ്രണ്ടേജ് ഉണ്ട് സ്ഥലത്തിന്. അങ്ങേയറ്റം വരെ സ്ഥലമുണ്ട്. ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. ഈ കപ്പ നിൽക്കുന്ന സ്ഥലമൊക്കെ ഇതിനകത്തുള്ളതാണ്. കംപ്ലീറ്റ് കപ്പയും ഇതിൻ്റെ അകത്തുള്ളതാണ്. രണ്ടേക്കർ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് നിന്ന് രണ്ട് കിലോമീറ്റർ മിച്ചം മാറി, കോട്ടയം ബസ് റോഡിൽ നിന്ന് മുന്നൂറ്റമ്പത് മീറ്ററോളം മാറി, രണ്ട് ഏക്കർ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന മൂന്ന് ബെഡ്റൂം വീട്. ഇരുപത് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. രണ്ട് വർഷം മുമ്പ് റിനോവേഷൻ ചെയ്തതാണ്. ഒരു കോടി അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. ഇരുന്നൂറോളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാനുണ്ട്. ഒരു വീടിന് വേണ്ട എല്ലാവിധ കൃഷി ആദായങ്ങളും ഇതിന്റെ അകത്തുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.